അപ്പോൾ ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഏതാണ് നമ്മൾ Kochi three മൂന്ന്, ഞങ്ങളൊരു മൂന്ന് മീറ്റർ മാറിയിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഏഴര കിലോമീറ്റർ മാറിയിട്ടുണ്ട്.
Kochi episode three just ഏഴര കിലോമീറ്റർ
കാരണം ഇന്നിപ്പോൾ അവിടെ പോയിട്ട് കാര്യമില്ല. ഇന്ന് പോകേണ്ട കുറച്ച് സ്പോട്ടുകളൊക്കെ ലീവാണെന്ന് അധികം പറഞ്ഞായിരുന്നു. അപ്പോൾ പറഞ്ഞത് ഏതൊക്കെ പരിപാടി ലീവ് എന്ന് പറഞ്ഞത്?
എല്ലാ പരിപാടിയും ക്യാൻസൽ ചെയ്തു.
ആ ആ ജൂതപ്പള്ളിയിലൊക്കെ ഇന്ന് പോകണമെന്ന് വിചാരിച്ചു.
മട്ടാഞ്ചേരി.
പക്ഷെ നോക്കുമ്പോൾ ഫ്രൈഡേ അവിടെ ലീവാണ്.
അതുകൊണ്ട് നാളെ പോകുന്ന നല്ല ഓപ്ഷൻ എന്നാണ് ഇവൻ പറയുന്നത്.
നാളെ ഇദ്ദേഹം പറയുന്നതാണ്, അറിയില്ല ഇതിനെ പറ്റിയിട്ട്.
അതുകൊണ്ട് എന്താ സത്യമല്ലേ?
അപ്പോൾ അപ്പോൾ ഇന്ന് ഇവൻ പറഞ്ഞു ഇവിടെ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ അല്ലേ,
റെയിൽവേ സ്റ്റേഷൻ അല്ലേ?
അവിടെ ഹൈക്കോർട്ടിന് പുറകിൽ.
ആ ആ ഹൈക്കോർട്ടിന് പുറകിൽ. നമ്മളിപ്പോൾ ഹൈക്കോർട്ടിലാണ് നിൽക്കുന്നത്, ഹൈക്കോർട്ടിലാണ് നിൽക്കുന്നത് അല്ല, ഹൈക്കോടതി ജംഗ്ഷനിലാണ്.
എനിക്കതല്ല, അതിൻ്റെ അടുത്തുള്ള റോഡ്.
അവിടെയാണ് ഞങ്ങൾ റൂം എടുത്തിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ നേരെ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ.
യെസ്, അതായത് ഇപ്പൊ ട്രെയിൻ ഉണ്ടാവുന്നില്ലല്ലോ,
അപ്പോൾ കൊച്ചി
ഏ ഇല്ല ഇല്ല, അതൊക്കെ കംപ്ലീറ്റ് പോയി.
കംപ്ലീറ്റ് പോയല്ലേ?
ആ കംപ്ലീറ്റ് പോയി, പരിപാടികളൊന്നുമില്ല.
എന്നാ ടിക്കറ്റ് എന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
പക്ഷെ ഒരു നല്ല സ്പോട്ടാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
ടിക്കറ്റ് പരിപാടി ഒന്നുമില്ലല്ലോ, ആവശ്യമില്ലാത്തൊക്കെ പറയല്ലേ.
ഇല്ല, ഇനി ഒരു പത്ത് രൂപ തരണേ.
ആ അപ്പോൾ അത് ആദ്യമേ ഊക്കിയതാന്ന് തോന്നുന്നു, സംഭവം അറിയില്ല.
ഇല്ല അല്ലേ? അപ്പൊ ഒന്നുമില്ല, അവരങ്ങനെ പറഞ്ഞില്ലേ.
അപ്പോൾ എന്തായാലും കൊച്ചി എപ്പിസോഡ് പാർട്ട് ത്രീയിലേക്ക് അണിവർക്കും സ്വാഗതം.
ത്രീ
സൗണ്ടൊക്കെ കൂടി ഒരുമാതിരി കഥാപ്രസംഗക്കാരെ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം, കൂടുതൽ വർത്താനം പറഞ്ഞ് വഷളാക്കുന്നില്ല. അപ്പോൾ സ്ട്രൈറ്റ് വീഡിയോയിലേക്ക് പോവാം. ഇതിലൂടെയാണ് ഞങ്ങൾ റൂം ഇറങ്ങിക്കഴിഞ്ഞാൽ പോകുന്നത്. ഇത് മറ്റേ അതിലേം പോവാന്ന്.
അതിലേം പോവാതെ
ഇത് ആർ ഡി എക്സിൻ്റെ പടമൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ജോർജ് പറഞ്ഞത്, ഞങ്ങൾക്കറിയില്ല. ഇതാണ് എൻ്റെ വണ്ടി. വണ്ടി ഇതാ, വണ്ടി വേണ്ട നടന്നു പോയത് പറഞ്ഞത്.
അതെ, പടക്കുതിര.
ഇത് ഇവൻ്റെ വണ്ടി, ഇവൻ്റെ അല്ല അജുവിൻ്റെ വണ്ടി, അജുവിൻ്റെ വണ്ടി.
ഇവന്റെ അജുവിന്റെ വണ്ടി ഓൻ കേൾക്കണ്ട.
അജുവിനെ ഈ സമയത്ത് ഞങ്ങൾ സ്മരിക്കുന്നു. ഏ അവൻ വണ്ടി വന്നുകൊണ്ടാണ് ഇവനിവിടെ എത്തിയത്. അതുകൊണ്ട് വല്ലാത്ത ചെലവാ.
ഏതാ
ബാ ആ റൂട്ട് ഇവനാണ് ഇന്നത്തെ ഗൂഗിൾ മാപ്പ്.
അതിലേ വേണ്ട. അല്ല, ഇവനാണ് റൂട്ട് മാപ്പ്.
എങ്ങോട്ടാ പോണ്ടേട്ടാ?
ഇതിലാണ്
ആ അതാ മുന്നിൽ കിടക്കുന്നുണ്ട്, എത്തിയാലായി. ഇതാണ് സ്വർണ്ണപ്പണയം. നമ്മളെ ചെലവുകളൊക്കെ ഏകദേശം തീരാനായി. പൈസ ഇനി ആകെ ഉള്ളത് ഈ ഒരു മാല മാത്രം. ഇത് പണയം വെക്കാൻ വേണ്ടി പോവാ, എന്നിട്ട് വേണം ബാക്കിയുള്ള വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതെവിടെ വാ കേറ്, ഇതവിടെ കട.
പടിഞ്ഞാറുണ്ടാ?
ജോർജ് വാടാ,
ലെഫ്റ്റ്
നിനക്കെന്താ അങ്ങോട്ടേക്കൊരു വലിവ്. ആണ് നമ്മളെ ഹൈക്കോടതി, എറണാകുളം ഹൈക്കോടതി. ഇത് ഹൈക്കോടതിൻ്റെ ബാക്കാണെന്ന് ജോർജ് ഏട്ടൻ പറഞ്ഞു.
ബാക്ക് എന്തുണ്ടെങ്കിലും അവനെ പറഞ്ഞാൽ മതി.
ഇവന് എങ്ങനെ നടന്നാലും സ്ലോ മോഷനല്ലേ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു കുട്ടീനൊക്കെ സെറ്റാക്കി ജോർജ്. ജോർജിന് ഇനി മുതൽ സിംഗിളല്ല. ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ പോകുന്ന ഗ്യാപ്പിൽ ജോർജ് വെറും മുന്നൂറ് മീറ്ററിൻ്റെ ഇടയിൽ ജോർജ് ഒരു കുട്ടിയെ സെറ്റാക്കിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ,
മുന്നൂറ് മീറ്ററിന് ഒരുപാട് ബന്ധം.
ഒരുപാട് ബന്ധങ്ങൾ. സലിയേ ഒന്നിങ്ങോട്ട് നോക്ക്. ഇനി അഥവാ ഭാവിയിൽ ഇഞ്ച പേരിൽ വല്ല കേസായിട്ടും വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് നമ്മൾ വാദിക്കേണ്ടി വരും, മനസ്സിലായില്ലേ?
അതാ വായി ചറ്റ്
അപ്പോൾ ഇതാണ് മംഗളവനം. അപ്പോൾ ഇതാണ് മംഗളവനം ബേർഡ് സാങ്ച്വറി. ഈ മംഗളവനം എന്ന് പറഞ്ഞ പേര് പറയാൻ തന്നെ ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് എടുത്ത് അതിനാണ് ഇവൻ കിടന്ന് ഇങ്ങനെ കൊണക്കുന്നത്.
ഇടക്ക് വേറെന്തോ വന്ന്, ഇടക്ക് വേറെന്തോ വന്ന്
ഇത്രയും വലിയ വാക്കല്ലേ ഇത്. ഇതുണ്ടില്ലേ ഇത്?
ഈ സ്ഥലക്കുറിച്ച്. എടാ, ഈ കുറിച്ച് നമുക്കൊന്നും അറിയാത്ത അറിയാത്തോണ്ട് അറിയുന്ന ആളെ കുറിച്ച് പറയും.
അതാണ് ഞങ്ങളെ പണ്ഡിതൻ ജോർജ് ഏട്ടൻ പറയും. ജോർജ് ഇതെന്താ സാധനം പറഞ്ഞേ?
എനിക്കിതിലൊരു അഭിപ്രായം ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
കണ്ടാ, ഇത് ഈ ക്യാമറ ഓൺ ആവുന്നതിന് മുമ്പ് വരെ ഇവൻ ലോ ഈ സാധനം കണ്ടുപിടിച്ചത് ഇവൻ്റെ വല്യപ്പൻ്റെ കാലത്താണ്, അത് ഇവൻ്റെ കുടുംബ സ്വത്താണെന്നൊക്കെ പറഞ്ഞവനാണ്. ഈ ക്യാമറ ഓണായ പിന്നെ ഓനൊന്നുമില്ല. സംഭവം അതൊന്നും സത്യമല്ല.
പറഞ്ഞു കൊടുക്കണ ജോർജ്, പ്രേക്ഷകർ അറിയട്ടെ എന്താ സംഭവം.
അപ്പോ ഏഹ് എനിക്ക് അറിയെങ്കിൽ ഇനി പറ, സംഭവം എന്താ പറ.
എനിക്കറിയില്ല സാർ.
പറ പറഞ്ഞു കാര്യം കാര്യം പറഞ്ഞു.
ക്യാമറ ഓണായി കഴിഞ്ഞാൽ നെഞ്ചു വിരിച്ചങ്ങ് നടന്നോളൂ.
അത് നമ്മളെ ആറ്റിറ്റ്യൂഡിൽ നിന്ന് മാറില്ല.
അതായത് അതായത് ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ വിത്ത്
ആ പിന്നെ
വിത്ത് ആ പറ, ഇതിൻ്റെ പേര് പറ, ഇതിൻ്റെ പേരിഞ്ഞ് പറ, ഇതിൻ്റെ പേരിഞ്ഞ് പറഞ്ഞിട്ട് പോയാൽ മതി.
സെഞ്ചുറി.
പറ, ഇഞ്ഞിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഞ്ഞൊരു ഇഞ്ഞ ഞാൻ മംഗൾവാൻ, മംഗൾവാനല്ല മറ്റേ ചന്ദ്രയാൻ ഒന്ന് പോളോടുത്.
മംഗൾ വാണം വാണം.
അതാ ആക്ടർ അടക്കുന്നുണ്ട് ഒരു എൻ്റെ മോനെ സ്ലോ മോഷൻ അല്ലാണ്ട് നടക്കൂല, അതാ സീന്.
ഇതെന്താ കാര്യം പറയുന്നത്? ഇന്നത്തെ കാര്യം ഓർമ്മയില്ലേ?
എൻ്റെ മോനെ ഇന്നലെ ഇന്നലെ വേറൊരു സീനുണ്ടായി.
ഡയറക്ടറും
ഞങ്ങളൊരു ഷോർട്ട് ഫിലിം പരിപാടി ചെയ്യാന്ന് പറഞ്ഞു. അത് ഇവൻ്റെ ഇവൻ പറഞ്ഞ് ഇവൻ അഭിനയിക്കും, ഇവൻ അസാധ്യ അഭിനയാന്നൊക്കെ പറഞ്ഞ്. പക്ഷേ
ഇവനാണ് നടൻ.
ഇവൻ ഇവൻ ഡയറക്ട് ചെയ്യുന്ന പറഞ്ഞ് കണ്ടില്ലേ?
ഇതിലൊന്നും ഇത് ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ഡയറക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. കാരണം എനിക്കൊരു കൺസെപ്റ്റ് ഉണ്ട്, ഞാൻ ഡയറക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനെന്താക്കി, നമ്മളെ മിനിഞ്ഞാ നമ്മളെ കവറിൻ്റെ വീഡിയോയിൽ എടുത്തില്ലായിരുന്നോ ആൽബി, ഇവനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് അഭിനയിപ്പിക്കാൻ നോക്കി.
ആൽബിന് ഒരു സീൻ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അതാ രസം.
ഒരു സീ ഞാൻ ഞാൻ പറഞ്ഞ സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി കയറി വരുന്നു, ഇനി കയറി വരുമ്പോൾ ഇഞ്ചേ ആ സീൻ ഇവിടെ പറയാൻ പറ്റില്ല.
ആ സീൻ
സംഭവം സീൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ എന്നാ ഇനി പറ, ആ സീൻ എന്താ പറ, ഇനി എന്താ പറ, ആ സീൻ എന്താ പറ, അഭിനയിക്കാൻ പറ, സീൻ പറ.
പറഞ്ഞാലെന്താ സീനാ?
സിമ്പിളായിട്ടൊരു സാധനമേ ഉള്ളൂ. എന്താ പറയുക, ഓനൊന്ന് ദേഷ്യപ്പെടണം, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ദേഷ്യപ്പെടണം. ഇപ്പോൾ ഒരാൾ,
ആ സീൻ പറഞ്ഞു പറഞ്ഞാല് അവന്റെ ഭാര്യ അവിഹിതത്തിൽ ഇവൻ കാണുന്നു.
ആ ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷെ ഞങ്ങൾ അവസാനം സീൻ മാറ്റിയായിരുന്നു. എന്താ വെച്ചാൽ ഒരു ബോ ഒരു മുതലാളി ഒരു തൊഴിലാളി, ഈ തൊഴിലാളിയോട് മുതലാളി ഷൗട്ട് ചെയ്യുന്നു, അതിനെ മുതലാളി തിരിച്ച് ഷൗട്ട് ചെയ്യുന്നു, ആ വർക്കർ ഷൗട്ട് ചെയ്യുന്നു.
മുതലാളി ചവിട്ടിയല്ല, വർക്കർ ചവിട്ടി.
ഇവനാണ് ആ വർക്കർ.
ഞാൻ ഞാനല്ല ആൽബി
ഇവൻ ഇവൻ ലാ ആൽബിനാണ് ആ വർക്കർ. ആൽബിൻ ലാസ്റ്റ് ഉദയനാണ് താരത്തിലെ ശ്രീനിവാസനെ പോലെ
അഭിനയിച്ചു അഭിനയിച്ച്
ഇവൻ എന്തെങ്കിലുമൊക്കെ അഭിനയിക്കും, അതിനനുസരിച്ച് ഇവൻ തുടങ്ങും.
എല്ലാ എല്ലാ രസങ്ങളും വാരി വിതറി
ഒം ആയി ആ സാധനത്തിന്റെ വീഡിയോ ഇന്നലെ കിട്ടിയില്ല.
പാവം ചെക്കെ.
അന്യായ ആക്ടിങ് എന്ന് പറഞ്ഞാൽ.
ഞാൻ ബെസ്റ്റ് ആക്ടറിൽ മമ്മൂട്ടി വന്നപ്പോ ചോദിച്ച പോലെ ഞാൻ അഭിനയിക്കില്ല സാർ.
എന്നിട്ട് ഇവൻ വിടുന്നില്ല. ഇതില് ആ ഇതില് സീൻ എന്താ വെച്ച് കഴിഞ്ഞാല് സംഭവം ഞങ്ങളെ സംഭവം വിട്ട് പരിപാടി കുഴപ്പമില്ല നമുക്ക് പിന്നാക്കണം. ഇവൻ വിടുന്നില്ല. ഒരു ഡേക്ക് പോയി, രണ്ട് ഡേക്ക് പോയി, പത്ത്.
ഇവൻ ആക്ടറിലും പോയി
പിന്നെ അത് കഴിഞ്ഞിട്ട് ചെക്കൻ വന്നിട്ടൊരു ഞങ്ങളൊക്കെ കിടന്ന് എന്നിട്ടൊരു പത്തരയൊക്കെ ആയപ്പോൾ തോണ്ടിയിട്ടൊക്കെ സാധനം ഇപ്പോൾ വന്നിട്ടുണ്ട്. പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കിടന്ന് കിടന്ന് കഴിഞ്ഞിട്ട് പത്തരക്കൊക്കെ വന്നിട്ട് അഭിനയം തലക്ക് പിടിക്കാന്നൊക്കെ പറയില്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത്രയൊക്കെ അവൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഓൻ ആക്ട് ചെയ്യാനുള്ളൊരു അവസരം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ചെക്കൻ നന്നായിട്ട്
പൊളിക്കും.
പൊളിക്കും, അതെ പൊളിക്കും.
പോകുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. സൂപ്പർ സ്റ്റാർ പദവിയൊന്നും അവൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും പക്ഷെ അതിനുള്ള എഫേർട്ട് അവൻ ഇടുന്നുണ്ട്.
അതെ
കാരണം ഒരു സീക്വൻസിന് ഒന്നല്ല മൂന്ന് മണിക്കൂർ എഫേർട്ട് ഇട്ട് അവന് ആ രസം. ഓന് ഞങ്ങൾക്ക് സാധനം വരുന്നില്ല.
ലാസ്റ്റ് ഏറ്റവും ഡിസ്റ്റ് എന്ന് വെച്ചാൽ ഇവനോട് അഭിനയിക്കാൻ പറഞ്ഞോളാ.
ഇല്ല,
അതിപ്പോ ചെയ്ത ചിരി വരിക.
പക്ഷെ ഞാൻ ഞാൻ നല്ല ഞാൻ നാച്ചുറൽ ആക്ടിൻ്റെ ആളാണ്.
എനിക്ക് അഭിനയം മോശമായി.
ഞാൻ മെയിനായിട്ട്
എനിക്ക് ഡയറക്ടർ ഡയറക്ഷൻ മാത്രമേ ഉള്ളൂ.
ഡയറക്ടർ വ്യൂ പോയിന്റ് ഇതാ. ആ
ഡയറക്റ്റ് അഭിനയിച്ച് കാണിച്ചു കൊടുക്കണം, എന്നാലേ അവർക്ക് അഭിനയിക്കാൻ
ഞാൻ അഭിനയിച്ച് കാണിച്ചു. ഞാൻ നല്ല അടിപൊളിയായിട്ട് ഞാൻ എമ്മാരി ആക്ടിങ് ഇപ്പൊ തന്നെ ഇതാ, എന്ത് നന്നായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് ഞാൻ അല്ലേ?
Good actor.
അപ്പോൾ അവസാ ജോർജെ, ജോർജിന് എന്താ പറയാനുള്ളത് ഇതിനെ പറ്റിയിട്ട്?
എനിക്കിതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
അവന്റെ ഈ സ്കില്ലിനെ കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്?
ആ
എനിക്കിതിനെപ്പറ്റി ഒരഭിപ്രായമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ജോർജ് ഇന്നലെ ജോ പിന്നെ വേറൊരു കാര്യമുണ്ട്. അടുത്ത എപ്പിസോഡ് ഞങ്ങൾ ചിലപ്പോൾ എവിടെ പോയിട്ട് ചെയ്യുകയാണെങ്കിൽ ജോർജിൻ്റെ ഒരു പാട്ടുണ്ടായിരിക്കും. ജോർജ് ഒരു അസാധ്യ ഗായകനാണ്.
ആ നല്ല പാട്ട് കേൾക്കണം.
എന്ന് വെച്ചാൽ ഈ എറണാകുളം ജില്ലയിലെ ഷർട്ടിട്ട ശ്രേയാ ഘോഷൽ എന്നാണ് ജോർജിനെ അറിയപ്പെടുന്നത്.
ആൽബം പറഞ്ഞായിരുന്നു അറിയപ്പെട്ടിരുന്നത്.
അത്രയും നല്ലൊരു ഗായകനാണ്.
ഇപ്പൊ ഫീൽഡ് ഔട്ടാണ്.
അതുകൊണ്ട് ഇദ്ദേഹത്തെ ഞങ്ങൾ ഇദ്ദേഹത്തിൻ്റെ കഴിവ് പുറത്ത് വരണം, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കല്യാ വീണ്ടും ഞാൻ പറയുന്നു, കല്യാണം കഴിച്ചിട്ടില്ല.
ഇതല്ലേ റെയിൽവേ സ്റ്റേഷൻ പോകാൻ വേണ്ടല്ലോ.
ഇതാണ് മംഗൾവനം, മംഗൾവനമല്ല മംഗൾവ മംഗലവനം ബേർഡ് സാഞ്ചുറി.
ഉള്ളിലല്ലേ മംഗലവനം സാഞ്ചുറി.
ഇത് നേരത്തെ ഞാൻ സാനിറ്ററി എന്നായിരുന്നു പറഞ്ഞത്. ആ വീഡിയോ കട്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതിലുണ്ടാവും, അല്ലെങ്കിൽ ഓൺ ഡിലീറ്റ് ചെയ്യും ഇതിൽ കുറച്ച് സാധനങ്ങൾ.
എന്തിനടാ
അതുകൊണ്ട് ഞാൻ ആദ്യം പറയാം.
മംഗൽവനം? മംഗൽവനം ബേർഡ്.
ഇനി നമുക്ക് ഈ സാധനം കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കാണേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ സാധനമാണ്. ഇത് പത്ത് മുതൽ അഞ്ച് വരെ ഉള്ളൂ. ഇപ്പം സമയം എത്രയായി?
സമയം ജസ്റ്റ് അഞ്ച് അഞ്ചായി
അഞ്ച് പതിനഞ്ച് പതിനെട്ടായി. ആയതിനാൽ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാൻ പറ്റില്ല. വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒളി ക്യാമറ വെച്ച് കാണാം, ഒന്നും കാണാനില്ല.
അഞ്ചു മണി വരെയാണ് പറഞ്ഞത്.
പ്രകൃതിയും ഹരിതാപവും പച്ചപ്പും കാണാം. പിന്നെ ഇതാ വിരിഞ്ഞ് നിൽക്കുന്നു ജോർജ്.
കൂട്ടിക്കൊണ്ടുവന്ന ഇവൻ ടൈം പറഞ്ഞിരിക്കുന്നു.
ജോർജ് ഇരുപത്തിയേഴ് വയസ്സ്, കല്യാണ ആലോചനകൾ സ്വീകരിക്കുന്നു.
മാരീഡ് അല്ല, സിംഗിൾ ആണ്.
പിറവത്ത് ആണ് ചെക്കൻ്റെ വീട്. സ്വന്തമായി സ്ഥലം, പേരിൽ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. പിന്നെ ഒരു കാറുണ്ട്.
അവർജിലി തോട്ടം, അവർജിലി തോട്ടം
പിന്നെ വർക്ക് ചെയ്യുന്നത് ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്, ഫയർ ആൻഡ് റെസ്ക്യൂ അല്ലേ ഡിപ്പാർട്ട്മെൻറ്റിലാണ്.
ഫയർ
അപ്പോൾ തക്കതായ ആലോചനകൾ സ്വീകരിക്കുന്നു.
സ്വീകരിക്കുന്നു.
വേണ്ടവർക്ക് വന്ന് കേട്ടാ ഒറ്റ പീസാണ്, റയറാണ്. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഈ വീഡിയോയിൽ പറയാൻ പറ്റില്ല. അടുത്തായി പെണ്ണാലോചിക്കാൻ വേണ്ടി ബ്രോക്കറെ പറഞ്ഞപ്പം ബ്രോക്കർ പറഞ്ഞു നല്ലൊരു ഫോട്ടോ വേണമെന്ന് ചെക്കൻ്റെ. അപ്പോൾ സാലി ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. വിവിടാണ് ഫിൽറ്റർ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇലയിൽ പിടിക്കുന്ന സാധനം വെക്കുന്നോ, പഴയ ആൽബത്തിലൊക്കെ ഉള്ള പോലെ നല്ല ഗുമ്മായിരിക്കും അത്. എൻ്റെ മോരെ ആ പൗരുഷം കണ്ടോ എൻ്റെ.
ചെക്ക ഫോട്ടോ എടുത്തിട്ടുള്ളതാണ്.
ഇത്രയും നല്ലൊരു ചെക്കനെ വേറെ എവിടെ കിട്ടും? ജോർജ് ഒന്നും ഇങ്ങോട്ട് നോക്കടാ, അനങ്ങുന്നില്ലട്ടാ, ഇവൻ ഫോട്ടോ ഫേസ് ആണ്.
ആദ്യം ഇവിടെ, ഇനി അവിടെ.
ഇദ്ദേഹം കൊണ്ടുവന്ന ഈ പരിപാടി നാലരക്ക് ഓനോട് ഇറങ്ങുമ്പേ ചോദിച്ചിട്ടുണ്ടായിരുന്നു പരിപാടി എന്താന്നുള്ളത്.
ഇങ്ങനെ ഓക്കെ കേട്ടോ.
കറക്റ്റ് ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇനി മേലോട്ടേക്ക് നോക്ക്, മുന്നോട്ടേക്ക് നോക്ക്. ഞാൻ കല്യാണം വരയിൽ ക്ഷണിച്ചിട്ട് ഇവിടം വരെ വന്നിട്ട് പരിപാടി പൂട്ടി നടന്നോ?
അതിപ്പോ ഞാൻ സമയം അതെ അതെ.
ഞാനെന്ത് ചെയ്യാ, അവർക്ക് അഞ്ചു മണി വരെ തുറക്കാൻ പറ്റുള്ളൂ.
അഞ്ചു മണിയാകുമ്പോഴത്തേക്ക് പരിപാടി ഇവിടെ കെട്ടണഞ്ഞിട്ടുണ്ട്. പരിപാടി ഇല്ല, പരിപാടി.
അപ്പൊ നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു.
അപ്പോൾ നാളെ നാളെ ഞങ്ങൾ അഥവാ വരികയാണെങ്കിൽ നാളെ ഇതിൻ്റെ ഉള്ളിൽ എന്താ ഏതെങ്കിലും ഒരു ദിവസം ഇതിൻ്റെ ഉള്ളിലുള്ള വീഡിയോ ഞങ്ങൾ എന്തായാലും ഇടും.
അപ്പൊ നാളെ വരാലോ. വരികയാണെങ്കിൽ നാളെ
പക്ഷെ ഇത് കൊള്ളാം, ഇവിടം വരെ വരുന്നതും ഇതിൻ്റെ ഉള്ളിലുള്ള പരിപാടി എന്താണെന്ന് അറിയില്ല. ഇതുവരെ നല്ലൊരു അടിപൊളിയാണ്. ഈ എറണാകുളം ടൗണിൻ്റെ ഉള്ളിൽ ഒരു കുഴപ്പമില്ലാത്തൊരു പച്ചപ്പും ഹരിതാപവും ഒക്കെ അടങ്ങിയ ഒരു സ്ഥലമാണിത്.
കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ജോർജ് ജോർജ് ഈ ഒരു വീഡിയോ മറ്റേ റെയിൽവേ സ്റ്റേഷൻ്റെ പരിപാടി നടന്നില്ലെങ്കിലും ജോർജിനൊരു കല്യാണോർജനെങ്കിലും നടക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ ഒരു വീഡിയോ നിർത്തുകയാണ് സുഹൃത്തുക്കളെ.
എം സി എ.
അപ്പോൾ എന്തായാലും പരിപാടി തീരും തോന്നുന്നില്ല. അവിടെ പോയി ഏകദേശം ഇന്ന് അഞ്ച് മണി കഴിഞ്ഞുകൊണ്ട് പരിപാടി തീർന്ന്. ഇവിടെ ഇവൻ്റെ പോ ഇവൻ്റെ മാട്രിമോണിയിൽ ഇടാനുള്ള ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുക.
വേറെ ദിവസം തിരിച്ചു വരുന്നതാണ്.
ഇതിന്നൊന്നും കഴിയൂല. അതുകൊണ്ട് ഇത് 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 വലിച്ചു കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ പരിപാടി നിർത്താണ്.
നിന്റെ അടുത്ത് തന്നെയല്ലടാ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അണ്ടിൽ താൻ ബൈ.
ബൈ
ശാലി ഒരു സൈൻ ഓഫ് പറഞ്ഞ.
Bye.
Okay bye bye.